ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
വേനൽ കടുക്കുകയാണ്. അതോടൊപ്പം തന്നെ രോഗങ്ങളും വർദ്ധിക്കുന്നതായാണ് ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. വേനൽക്കാലത്ത് ജനങ്ങൾ പാലിക്കേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവയെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ആരോഗ്യ പ്രവർത്തകർ.
വേനൽക്കാലം ഏതാണ്ട് അതിന്റെ പകുതിയോട് അടുക്കുകയാണ്. വേനൽക്കാലം എന്ന് പറയുന്നത് രോഗങ്ങളുടെ കാലം കൂടിയാണെന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. അത് എന്തൊക്കെ രോഗങ്ങളാണെന്ന് നോക്കാം. അതിനോടൊപ്പം തന്നെ അതിന്റെ പ്രതിവിധിയും എന്താണെന്ന് നോക്കാം.
മേഖലയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഈ മേഖലയിൽ വേനൽക്കാലമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് കാണുന്ന ഒന്ന് വയറിളക്ക രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഡെങ്കിപ്പനി, പിന്നെ എലിപ്പനി, പിന്നെ ഇത്രയുമാണ് കൂടുതലായിട്ട് കാണുന്നത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മൂത്രത്തിൽ കല്ല് പോലുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. രണ്ട്, കഴിവതും 11 മണിക്കും ഒരു 3 മണിക്കും ഇടയ്ക്കുള്ള ചൂട് കഴിവതും അവോയ്ഡ് ചെയ്യുക. കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. കഴിവതും വെള്ള കളറിലോ അങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് ഏറ്റവും നല്ലത്. വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. കാരണം ടൈഫോയിഡ് ഈ ചൂട് കാലങ്ങളിൽ വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വീട്ടിൽ തന്നെ വെള്ളം നന്നായിട്ട് വെള്ളം തിളപ്പിച്ച വെള്ളം മാത്രം, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക.
കടുത്ത ചൂടാണ്. ഈ ചൂടത്ത് രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനോടൊപ്പം തന്നെ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ പതിക്കുന്ന രീതിയിൽ ജോലി ചെയ്യുന്നവരുൾപ്പെടെ, ഇല്ലെങ്കിൽ ഉച്ച സമയത്തൊക്കെ പുറത്തിറങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതും വ്യക്തമാക്കുകയാണ് ആരോഗ്യ പ്രവർത്തകർ.
വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് ജോലിയെടുക്കുന്ന ആളുകൾ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യാതാപം ഏൽക്കുന്ന രീതിയിലുള്ള ജോലികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ്. കാര്യം ഇപ്പം UV index idukki ജില്ലയിലൊക്കെ കൂടുതലായിട്ടാണുള്ളത്. അൾട്രാവയലറ്റ് രശ്മികളുടെ കാഠിന്യം വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ നേരിട്ട് നമ്മുടെ ശരീരത്ത് ചൂടേൽക്കുന്ന രീതി, അതായത് പുറത്ത് ഇപ്പം പറമ്പിൽ പണിയുന്നവര്, കെട്ടിടത്തിന്റെ മണ്ടയിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, ഇപ്പം ആള്, അങ്ങനെയുള്ള ജോലിക്കാരായിട്ടുള്ളവർ 11 മണി മുതൽ 3 മണി വരെ ആ ജോലിയിൽ നിന്ന് ഒഴിഞ്ഞു നിന്നിട്ട് ജോലി എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, മുതിർന്നവർ യൂറിൻ്റെ കളറ് ശ്രദ്ധിക്കുക, നമ്മൾ ഹൈഡ്രേറ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് അറിയുന്നതിനായിട്ട് യൂറിൻ്റെ കളർ ശ്രദ്ധിക്കുക. അപ്പം നമ്മളൊരു ഇളം മഞ്ഞ കളറുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത, അപ്പം അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള പ്രിക്കോഷൻസ്, അവർ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, മദ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടുള്ളത്.
ഈ ഒരു സമ്മർ സീസൺ കൂളാക്കുവാനുള്ള മാർഗങ്ങളാണ് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞു വെക്കുന്നത്. സൂര്യപ്രകാശം നേരിട്ട് ശരീരത്ത് പതിക്കുന്ന ഉച്ച സമയങ്ങളിൽ പുറത്തിറങ്ങാതെ ഇങ്ങനെ ഫാനിന്റെ കാറ്റൊക്കെ കൊണ്ട് ആവശ്യത്തിലധികം വെള്ളം ഒക്കെ കുടിച്ച് സമയം തള്ളി നീക്കുവാനാണ് ഇവരുടെ നിർദ്ദേശം. Aneesh PA, Idukki vision news.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.